Red light green light. ശതകോടീശ്വരനാകാൻ വേണ്ടിയുള്ള ആദ്യ ഗെയിമിൽ തോറ്റ ഹതഭാഗ്യരുടെ ശരീരം കാവൽക്കാർ ശവപ്പെട്ടിയിലാക്കി കൊണ്ടുപോവുകയാണ്. ചില പെട്ടിയിൽ ചോര കൊണ്ടുള്ള കുരിശിന്റെ വരയും. അപ്പോൾ അവയവക്കടത്ത് നിലവിലും തുടരുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുമ്പോൾ വിജയം കൈവരിച്ച പ്ലെയേഴ്സ് ആകട്ടെ അവരുടെ ആഹാരവും ഡ്രിങ്ക്സുമെല്ലാം മേടിക്കുന്ന തിരക്കിലാണ്. എന്നാൽ ജീഹനോ ആകെ നിരാശനായിരിക്കുന്നു, പ്ലെയർ നമ്പർ വണ്ണിൻ്റെ ഒരൊറ്റ വോട്ട് മൂലം. നിലവിലെ തുരപ്പനായ പ്ലെയർ വൺ ഇൻഹോ ആകട്ടെ ജീഹനോട് ഒരിക്കൽ വിജയം കൈവരിച്ച് നിങ്ങൾ ഞങ്ങളെ ജയിപ്പിക്കണമെന്ന് സഹായം അഭ്യർത്ഥിച്ചെത്തുകയാണ്. എന്നിട്ട് അടുത്ത ഗെയിം എന്താണെന്ന് എനിക്കറിയായിരിക്കുമല്ലോ എന്ന് സൂത്രത്തിലൊരു ചോദ്യവും. അടുത്ത ഗെയിം താൻ കളിച്ചിട്ടുള്ളത് കുടയുടെയും സ്റ്റാറിൻ്റെയും ട്രയാങ്കിളുടെയും ഒക്കെ രൂപം വരുന്ന ഡാൽഗോണയാണെന്നും അതിൽ ജയിക്കാനുള്ള വഴിയെക്കുറിച്ചും ജീഹൻ പറയുന്നെങ്കിലും തീർച്ചയായും അതിലെന്തെങ്കിലും കുനിഷ്ടുണ്ടാകുമെന്ന് ഉറപ്പാണ്. കാരണം ഗെയിം ക്രിയേറ്ററാണല്ലോ മുന്നിൽ നിൽക്കുന്നത്. പാവം ജിഹാൻ അത് അറിയുമില്ല താനും. അമ്മാവൻ ജോങ്ദെ ആകട്ടെ അങ്ങനെ കളികൾ എല്ലാവർക്കും ഒരേപോലെ ജയിക്കാൻ കഴിഞ്ഞാൽ പ്രൈസ് മണി അങ്ങനെ തന്നെ കൂടാതെ നിൽക്കും. അതുകൊണ്ട് ഇതറിഞ്ഞവർ വേറെ ആരോടും പോയി വിളമ്പാൻ നിൽക്കേണ്ട എന്ന നിലപാടിലും ഗെയിം ഇതാണെങ്കിൽ ജയിക്കാനുള്ള എളുപ്പവഴി എല്ലാവരോടും പറഞ്ഞു കൊടുത്തിരിക്കുമെന്ന് ജീഹൻ ഇൻഹോയുടെ മുന്നിൽ വെച്ച് ജോങ്ദയോട് പറഞ്ഞ് വായടപ്പിക്കുമ്പോൾ ഇക്കാര്യം പറഞ്ഞ മകൻ യങ്സിക് തൻ്റെ അമ്മയോടത് പറയാൻ തിരക്കി ഒടുവിലെത്തുന്നത് ജുൻഹിയുടെ അടുത്ത്. അവിടെ അവളെ ഊട്ടിക്കൊണ്ടിരിക്കുകയാണ് യങ്സിക്കിൻ്റെ അമ്മ ഗുംജ. ഇവിടെ നിൽക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ച് വിളിച്ചുകൊണ്ടു പോകുമ്പോൾ ഗുംജ ജുൻഹിയോട് നല്ലവണ്ണം കഴിക്കാനും വേദന വല്ലതും വരുന്നെങ്കിൽ വിളിക്കണേന്നും പറയുന്നത് വഴി അവൾ ഗർഭിണിയാണെന്ന് മനസ്സിലാക്കാം. തുടക്കത്തിൽ നമ്മളവളെ ഗൈനക്കോളജി ഓപ്പിലിരിക്കുന്നതായി കണ്ടതിൻ്റെ കാര്യം ഇപ്പോൾ ക്ലിയർ ആയിട്ടുണ്ട്. കുറേ പേരെടുത്ത കൈയാണിതെന്നും ഒട്ടും പേടിക്കേണ്ടതും ജുൻഹിക്ക് അവർ ധൈര്യം കൊടുത്തു കൊണ്ടുപോകുമ്പോൾ പ്ലെയർ വണ്ണിനെ കുറ്റപ്പെടുത്തുകയാണ് ജീഹൻ. അയാൾ ഗെയിം നിർത്താനുള്ള ബട്ടൺ പ്രസ് ചെയ്തിരുന്നെങ്കിൽ ഇവിടുള്ള അത്രയും പേരുടെയും ജീവൻ രക്ഷപ്പെട്ടേനെന്നും പറഞ്ഞുകൊണ്ട്. എന്നാൽ മുഖംമൂടി ധരിക്കാതെ തന്നെ മുഖംമൂടിയിലുള്ള ഇൻഹോ ആകട്ടെ ഞാൻ ആ ബട്ടൺ അമർത്തിയിരുന്നെങ്കിൽ എല്ലാവരും പുറത്തുപോയി സന്തോഷത്തോടെ ഇരിക്കുമെന്നായിരുന്നാണോ നിങ്ങൾ കരുതുന്നതെന്ന് ജീഹനോടൊരു ചോദ്യം. പുറത്തു വെച്ച് കണ്ടാൽ ഈ കടബാധിതരാരും വന്ന് എക്സ് ബട്ടൺ അമർത്തി രക്ഷിച്ചതിന് അനക്ക് ഞമ്മൻ്റെ പെരുത്ത് നന്ദി എന്നൊന്നും ആരും പറയാൻ പോണില്ല. പുറത്തുപോയി പലിശക്കാരെ പേടിച്ചും അവരുടെ ആട്ടും തുപ്പും കേട്ട് വീണ്ടും അവർ നരകിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ സംസാരം തുടരുമ്പോൾ ഇരുവരെയും സമാധാനപ്പെടുത്തി ജമ്പൻ നമുക്കൊന്നിച്ചൊരുമിച്ചൊരു ടീമായി പൊരുതാമെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ഒരു പുതിയ മുഖം അവിടേക്ക് എത്തുകയാണ്. പ്ലെയർ നമ്പർ മുന്നൂറ്റി എൺപത്തിയെട്ട് കാങ് ദേഹോ. ജീഹന്റെ റെഡ് light ഗ്രീൻ ലൈറ്റിലെ ഹീറോയിസം കണ്ട് ഫാനായെന്നെല്ലാം പരിചയപ്പെട്ട് സംസാരിക്കുന്നെങ്കിലും അവജ്ഞയോടെ നിൽക്കുന്ന ജമ്പൻ അവൻ്റെ കയ്യിൽ പച്ച കുത്തിയിരിക്കുന്നത് കണ്ട് മറൈനിലുള്ളതാണെന്നറിഞ്ഞ് ഉഷാറായി അവനുമായി അടുക്കുന്നു. കാരണം ജമ്പനും ആളിങ്ങനെ ഇരിക്കുന്നതിലും മറൈനിലായിരുന്നു. ഇതോടെ ജമ്പന്റെ എർത്തായിരിക്കുകയാണ് കാങ്. ഇതേസമയം ലീക്ക് വീണ്ടും ലൈക്ക് കൊടുക്കാൻ എത്തിയിരിക്കുകയാണ് താനോസ്, കൂട്ടാളി നാങ്കുമൊത്ത്. സംസാരിച്ചൊടുവിൽ ലീയായിട്ട് പെരുമാറുമ്പോൾ ഇത് കാണുന്ന ജീഹന് വലിയ ഭാവമാറ്റമൊന്നുമില്ല. മുൻപൊരിക്കൽ ഇതുപോലെ റെഡി നടന്ന് ഒരുത്തൻ സ്പോട്ടിൽ തീരുന്നത് കണ്ട് ഷോക്കായ ആളാണിപ്പോൾ ഇങ്ങനെ ഇരിപ്പുള്ളത്. എങ്ങനെയായാലും ഇവന്മാരൊക്കെയും ഇവിടെ വെച്ച് തന്നെ തീരുമെന്നുള്ള ഒറ്റ മൈൻഡിൽ ജീഹൻ ഇരിക്കുമ്പോൾ സർപ്രൈസിംഗ്ലി ഇൻഹോ വന്ന് ഇടപെടുകയാണ്. ഷോ കാണിക്കുന്ന രണ്ടന്മാരെയും അസോൾട്ടായി കൈകാര്യം ചെയ്ത് അവരുടെ കൊമ്പൊടിക്കുന്നതോടെ മത്സരാർത്ഥികളുടെ കയ്യടി ഏറ്റുവാങ്ങി ശ്രദ്ധ പിടിച്ചു പറ്റിയിരിക്കുന്നു ഇൻഹോ. ജീഹൻ ഇതോടെ ചെറിയ യോജിപ്പൊക്കെ അയാളോട് തോന്നി തുടങ്ങിയിരിക്കുന്നു.
കളിക്കാനെത്തിയിട്ടുള്ള പ്ലെയർ ഇരുന്നൂറ്റി നാൽപ്പത്തിയാറിനെ കുറിച്ചാണ് നോളിൻ്റെ ചിന്ത. മകളുടെ ബ്ലഡ് ക്യാൻസറിനുള്ള ചികിത്സയ്ക്ക് വേണ്ടി പണമുണ്ടാക്കാൻ എത്തിയിട്ടുള്ളതാണെന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. രാത്രി ഇൻഹോ ജീഹനടുത്തെത്തി മുമ്പങ്ങനെ മോശമായി സംസാരിച്ചതിൽ ക്ഷമ ചോദിച്ച് തൻ്റെ ജീവിതകഥ പങ്കുവയ്ക്കുകയാണ്. സുഖമില്ലാത്ത ഭാര്യ ലിവർ ട്രാൻസ്പ്ലാന്റ് ചെയ്യേണ്ടി വരുമെന്ന് ഡോക്ടർ പറഞ്ഞതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിൽ ഗർഭിണിയാണെന്ന് തെളിഞ്ഞു. ആ അവസ്ഥയിൽ അബോർഷൻ ചെയ്യാൻ ഡോക്ടർ നിർദ്ദേശിച്ചെങ്കിലും അവൾ തയ്യാറായില്ല. മരിച്ചു പോകുന്നെങ്കിൽ കൂടെ കുഞ്ഞിന് ജന്മം നൽകുമെന്ന വാശിയിൽ ഉറച്ചു നിന്നു. ആരോഗ്യം വഷളായിക്കൊണ്ടിരിക്കുന്നതിനെ തുടർന്ന് പറ്റാവുന്നിടത്ത് നിന്നെല്ലാം കടം മേടിച്ചു. ഡോണറെ കിട്ടാതെ വന്നതോടെ വീണ്ടും വലിയ തുക ആവശ്യമായി വന്നപ്പോൾ പഴയ ഒരു ക്ലയൻറ്റ് സാഹചര്യം മനസ്സിലാക്കി പണം തന്ന് സഹായിച്ചു. എന്നാൽ ജോലി ചെയ്യുന്ന ഓഫീസിലെ ഉദ്യോഗസ്ഥർ അത് കൈക്കൂലിയാണെന്ന് വരുത്തി ജോലി തെറിപ്പിച്ചു. അത്രയും നാൾ ആത്മാർത്ഥതയോടെ ജോലി ചെയ്ത ഓഫീസ് ഒരു തരി വില പോലും കൽപ്പിക്കാതെ തൂക്കിയെറിഞ്ഞു. ഇപ്പോൾ ഭാര്യയും കുട്ടിയും രക്ഷപ്പെടുത്താൻ നിലവിൽ നിങ്ങൾ പറഞ്ഞ പാവങ്ങളുടെ ജീവന്റെ വിലയായ ആ പണം എനിക്ക് ആവശ്യമാണ്. ഇൻഹോയ് പറഞ്ഞതിൽ വെച്ച് അവസാന വാക്കുകൾ ഒഴിച്ചാൽ ബാക്കിയൊക്കെ മുൻപ് ജുൻഹോയും അമ്മയും സംസാരിച്ചതുമായി നല്ല സാമ്യമുള്ളതുകൊണ്ട് തന്നെ ഇൻഹോ പറഞ്ഞ ഭാര്യയുടെ സാഹചര്യം സത്യമാണ്. എന്നാൽ അവർ മരണമടഞ്ഞതായി നമ്മൾ കണ്ടു. അതുകൊണ്ട് തന്നെ ഭാര്യയ്ക്കും കുട്ടിക്കും ആ പണം ആവശ്യമെന്ന് പറയുന്നത് ജീഹന്റെ ഉള്ളിൽ തന്നോടൊരിറ്റ് സംശയം പോലും വരാതിരിക്കാനും കൂടുതൽ അറ്റാച്ച്മെന്റ് വരുത്താനുമാണ്. അതാകുമ്പോൾ പറ്റിക്കാൻ എളുപ്പമാണല്ലോ. ഇതേസമയം മരിച്ചവരിൽ നിന്നും അവയവങ്ങൾ ശേഖരിക്കുന്ന സംഘം മിക്ക ശരീരങ്ങളിലും ഒന്നിൽ കൂടുതൽ വെടികൊണ്ടും തലയിലും നെഞ്ചിലുമൊക്കെ കൊണ്ടും മരിച്ചതുമൂലം മിക്ക അവയവങ്ങളും എടുക്കാൻ യോഗ്യമല്ലെന്ന് കണ്ട് ഇതിന് നേതൃത്വം കൊടുക്കുന്ന അധികാരിയെ വിളിക്കുന്നു. അയാൾ ആ ബ്ലാക്ക് സ്യൂട്ട് കൺട്രോളർ തന്നെ. അയാളാണ് ബോസ് അറിയാതെ ഇപ്പരിപാടി നടത്തുന്നത്. ഇതിൻ്റെ പിന്നിൽ നോളാണെന്ന് വ്യക്തമാക്കുന്നതിനെ തുടർന്ന് അവളെ ബ്ലാക്ക് സ്യൂട്ടിൻ്റെ ക്യാബിനിലേക്ക് വിളിച്ചു വരുത്തുന്നു. അവിടെ ഇരുവരും തമ്മിലുള്ള സംഭാഷണത്തിൽ നിന്നും മനസ്സിലാകുന്നത് നോളിനെ ഈ ജോലിക്കെടുത്തത് തന്നെ ആ ബ്ലാക്ക് സ്യൂട്ടാണ്. ഏഴു കൊല്ലം മുമ്പ് തൻ്റെ മകളെ കണ്ടുകിട്ടാൻ എന്തു വേണേലും ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ പാവങ്ങളെ സഹായിക്കുന്ന ഒരു ജോലി എന്ന് പറഞ്ഞ് കൊണ്ടെത്തിച്ചത് ഇവിടെയും. ഇതും ഒരു തരത്തിൽ രക്ഷപ്പെടുത്തലാണെന്നും അവയകടത്തിന് എതിര് നിൽക്കരുതെന്നൊക്കെ വാണിംഗ് നൽകുന്നെങ്കിലും നോളിന് നിലവിൽ തൻ്റെ രീതി മാറ്റാനുള്ള ചിന്തയില്ല. ഫലമില്ലാതെ ആ സംഭാഷണം തീരുമ്പോൾ ജുൻഹോ സഹായത്തിനായി സിയോൾ സ്റ്റേഷനിലെത്തിയിരിക്കുന്നു. അവർക്ക് തീർച്ചയായും വേണ്ടത് തെളിവുകളാണ്. അതുകൊണ്ട് തന്നെ ആ ശ്രമം വിഫലമായി. മറ്റൊരു വഴി നോക്കുമ്പോൾ അത് ക്യാപ്റ്റൻ പാർക്ക് തന്നെയാണ്. അയാൾ ഒരു ബോട്ടും കൂടി അറേഞ്ച് ചെയ്യാമെന്ന് സമ്മതിച്ചതിനെ തുടർന്ന് ഉസാഖ് കൂടുതൽ ആളുകളെ ഏർപ്പാടാക്കുന്നെങ്കിലും ഗെയിംസ് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അഞ്ച് ദിവസം മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ, അതുകൊണ്ടെല്ലാം പെട്ടെന്നാക്കണമെന്ന് ജുൻഹോയും മുന്നറിയിപ്പ് നൽകുമ്പോൾ എന്നാൽ ക്യാപ്റ്റൻ പാർക്കിന് വീണ്ടും തത്രപ്പാട്. എന്താണ് ഇവരുടെ പുതിയ പ്ലാൻ എന്നറിയാൻ. നിലവിൽ കടലമ്മ കോപിച്ചിരിക്കുന്നതുകൊണ്ട് ബോട്ടെടുക്കാൻ കഴിയാതെ രണ്ടെണ്ണം അടിച്ചുകൊണ്ട് ക്യാപ്റ്റൻ ഉസാക്കിനോട് അന്വേഷിക്കുകയാണ്. കൊല്ലങ്ങളായി തേടി നടക്കുന്ന ദ്വീപിലെത്താൻ ഇപ്പോൾ പെട്ടെന്നൊരു വെപ്രാളപ്പെടൽ എന്താണെന്ന്. അതെല്ലാം ഒരു രഹസ്യമാണെന്ന് പറയുന്നതിന് പിറകെ കളി ജയിച്ചവൻ വീണ്ടും എത്തിയതുകൊണ്ടാണെന്ന് ക്യാപ്റ്റൻ. അതെങ്ങനെ നിങ്ങൾക്കറിയാം? ജുൻഹോ ഇക്കാര്യം തന്നോട് പറഞ്ഞിരുന്നെന്നും അപ്പോൾ അതെല്ലാം സത്യമായിരുന്നെന്ന് ഇപ്പോഴാണ് വിശ്വാസമായതെന്നും പത്ത് വർഷമായിട്ട് ഈ തുറയിലെ ആശാനാണ്, അതുകൊണ്ട് താനുള്ളപ്പോൾ പേടിക്കേണ്ടതെല്ലാം അയാൾ ഉസാക്കിന് ധൈര്യം കൊടുക്കുന്നു. പ്ലാൻ ചെയ്യുന്ന കാര്യങ്ങൾ അപ്പപ്പോൾ അറിയാനുള്ള ത്വര നമ്മുടെ ക്യാപ്റ്റനുണ്ട്. The next game, രണ്ടാമത്തെ ഗെയിമായ ഡാൽഗോണയ്ക്കായി വരിയായി നിൽക്കുന്ന പ്ലേയേഴ്സ്, മുമ്പിൽ ജീഹനും. ഉള്ളതിൽ ട്രയാങ്കിളാണ് ഏറ്റവും എളുപ്പമെന്ന് എല്ലാവരെയും അതെടുക്കാനുള്ള വരയിൽ നിർത്തി ആദ്യം തന്നെ ജീഹൻ പോയി ഒന്നെടുക്കുന്നു. തുറന്നു നോക്കുമ്പോഴോ ഇത് കണ്ട് പ്ലേയേഴ്സ് എല്ലാം നിന്ന് കണക്കിന് കൊടുക്കുന്നതും ഞെട്ടി എണീക്കുന്ന ജീഹൻ. അതുമോ ഒരു സ്വപ്നമായിരുന്നു.
അടുത്ത ഗെയിമിന് മുന്നേ തയ്യാറാവാനുള്ള മ്യൂസിക് പ്ലേ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ജുൻഹി ലീക്കടുത്തേക്ക് വരികയാണ്. അവനാണ് അവളെ അവിടെ വെച്ച് കാണുന്നത് ഇതാദ്യവും. നീ എങ്ങനെ ഇവിടെ എത്തിയെന്നൊക്കെ തിരക്കുന്നത് വഴി അബോർഷൻ ചെയ്യാൻ പറഞ്ഞിട്ടും കുട്ടിക്ക് ജന്മം നൽകാനുള്ള തയ്യാറെടുപ്പിലാണെന്ന് മനസ്സിലാക്കി ഇവിടുന്ന് ഇറങ്ങിയിട്ട് നമുക്കൊരു തീരുമാനമുണ്ടാക്കാമെന്ന് ഗർഭത്തിന് ഉത്തരവാദിയെ ലീ പറഞ്ഞ് ഗെയിം തുടങ്ങാനുള്ള അനൗൺസ്മെന്റ് കേട്ടിറങ്ങുമ്പോൾ പിറകെ ഒരു പില്ലെടുത്ത് താനോസും ചെറിയ ഭയത്തോടെ ജീഹനും. എന്നാൽ പേടി പോലെ തന്നെ ഗെയിം ഡാൽഗണയല്ല, മറ്റൊന്നാണ്. അതോടെ ജോങ്ദ ഉൾപ്പെടെ പ്ലെയേഴ്സിൽ പലരും ജീഹന്റെ പാഴ്വാക്ക് കേട്ട് വീണുപോയെന്ന രീതിയിൽ പറഞ്ഞ് നടക്കുമ്പോൾ ഇൻഹോ ജീഹന് കട്ട സപ്പോർട്ട്. എനിക്ക് നിന്റെ മേൽ വിശ്വാസമുണ്ടെന്നും നമുക്കൊരു ടീമായി കളിക്കാമെന്നും പറഞ്ഞുകൊണ്ട്. കിട്ടിയ അവസരം മുതലാക്കലല്ല, ഇത് അവസരം ഉണ്ടാക്കിയുള്ള മുതലെടുപ്പാണ് കള്ളപ്പഹേൻ. ഗെയിം ഡാൽഗണയല്ല, പിന്നെ എന്താണെന്ന് വെച്ചാൽ സിക്സ് ലെഗ്ഡ് പെന്റാത്തലോൺ. അഞ്ച് പേരടങ്ങുന്ന ഒരു ടീം, അഞ്ച് പേർക്കും കളിക്കാനായി അഞ്ച് ഗെയിമുകൾ. അതും കാലുകെട്ടി നിരന്നു നിന്നാണ് കളിക്കേണ്ടത്. കളിക്കാനായുള്ള അഞ്ച് വിവിധ ഗെയിമുകൾ. ആദ്യം ദഗ്ജി, റിക്രൂട്ടറുടെ പ്രിയ ഗെയിം. രണ്ടാമത് കല്ലെറിഞ്ഞ് മറ്റൊരു കല്ലിൽ കൊള്ളിക്കൽ. മൂന്നാമത്തേത് ഗോങ്ജി. അഞ്ച് കൊച്ചു കല്ലുകൾ ഓരോന്നായി പൊക്കിയെറിഞ്ഞ് കൈക്കുള്ളിലാക്കണം. ശേഷം കൈവെള്ളയ്ക്കുള്ളിലുള്ള അഞ്ച് കല്ലുകളും ഒറ്റ പൊക്കിൽ പുറത്തേക്ക് പോകാതെ പുറം കൈയിൽ നിർത്തണം. നാലാമത്തേത് പമ്പരം കറക്ക്. ഒടുവിലത്തേത് കാലുകൊണ്ടൊരു കോർക്കിനെ അഞ്ച് തവണ വീഴാതെ കിക്ക് ചെയ്യുന്ന കളിയായ ജെ ഗെയിം. അൻപത് മീറ്റർ റൗണ്ട്സിൽ ഓരോ പത്ത് മീറ്ററിലും ഓരോ ഗെയിമുകൾ. ഓരോ ഗെയിം കഴിയുമ്പോഴും കെട്ടിയിട്ടുള്ള പോലെ നടന്ന് ഓരോ പത്ത് മീറ്ററും കടക്കുകയും വേണം. എല്ലാം കഴിയേണ്ടത് അഞ്ച് മിനിറ്റിനുള്ളിൽ. ജീഹനും ഇൻഹോയും ജമ്പനും കാങ്ങും നിൽക്കുന്നിടത്തേക്ക് ഗർഭിണിയാണെന്ന സഹായാഭ്യർത്ഥനയോടെ ജുൻഹി എത്തുന്നതോടെ അവിടെ ഒരു ടീം സെറ്റ്. അതേപോലെ എല്ലാവരും തഴഞ്ഞ അമ്മയും മകനും കുഞ്ചുവും കൂടെ ഒരു പേടിത്തൊണ്ടിയും അവരോടൊപ്പം വന്നു ചേരുന്ന കാക്കാത്തിയും ഒരു മന്ത്രവാദിനിയാണെന്നാണ് അവർ സ്വയം പരിചയപ്പെടുത്തുന്നത്. അങ്ങനെ ഒരു നേരം രണ്ട് ടീമുകളെ വെച്ച് ഗെയിം ആരംഭിച്ചിരിക്കുകയാണ്. ഒരു ജീവൻ മരണ പോരാട്ടം. ചിലർ ഒറ്റ ശ്രമത്തിൽ കളികൾ ജയിക്കുമ്പോൾ ചിലർ ഒന്നിൽ തന്നെ സ്റ്റക്കായി മിനിറ്റുകളും. പെണ്ണുങ്ങളുടെ ഗെയിമായ ഗോങ്ജി താൻ കളിക്കാമെന്ന് പറയുന്ന കാങ്ങിനെ ആശ്ചര്യത്തോടെ നോക്കുന്ന ജമ്പൻ. നാല് ചേച്ചിമാരുടെ അരുമ അനിയനായതിൻ്റെ ഗുണം ഇവിടെ ഉപകാരമാകുമ്പോൾ ജുൻഹി ദഗ്ജിയും ജമ്പൻ കല്ലേറും കളിക്കാമെന്ന് പറയുന്നതിനെ തുടർന്ന് ശേഷിക്കുന്നവർ ചർച്ച ചെയ്ത് ജീഹൻ ജഗിയും സകലരെയും വട്ടം കറക്കി നടക്കുന്ന ഇൻഹോ പമ്പരം കറക്കലും സെലക്ട് ചെയ്യുന്നു. ആദ്യ രണ്ട് ടീമുകളുടെ കളികളിൽ നിന്നും മനസ്സിലാവുന്നത് കല്ലേറ് കുറച്ച് പ്രശ്നമാണ്. കൃത്യമായി കൊണ്ടില്ലേൽ നല്ലൊരു സമയം അവിടെ തന്നെ പാഴാവും. ജമ്പൻ ഇത് കണ്ട് വിഴുങ്ങിയിരിക്കുന്നേരം ഒരു തരത്തിൽ പേടിച്ചും പെടുത്തും ടീമുകൾ ആ കളിയിൽ ജയിച്ച് മുന്നേറുന്നെങ്കിലും സമയം പൂർത്തിയാകുമ്പോഴേക്കും രണ്ടുപേരും റൗണ്ട്സ് പൂർത്തിയാക്കാതെ നിൽക്കുകയാണ്. അതാ ടപ്പേ ടപ്പേ വെടികൾ. പത്ത് പേർ ഒറ്റ നിമിഷം കൊണ്ട് നിശ്ചലമായിരിക്കുന്നു. സകലരും വിറയലിൽ. നാഗ്യു ധൈര്യത്തിനൊരു പില്ലി ചോദിക്കുകയാണ് ടീമേറ്റായ താനോസിനോട്, കയ്യിലെ സിറിഞ്ച് പാടൊക്കെ കാട്ടി താനും ഇതിലൊക്കെ പുലിയാണെന്ന് അറിയിച്ചുകൊണ്ട്. അങ്ങനെ വീണ് കിടക്കുന്നവരുടെ കാലിലെ കെട്ടുകളഴിച്ച് പെട്ടിയിലാക്കി ജീവൻ ശേഷിക്കുന്നവരുടെ പെട്ടിയിൽ ഒരു കുരിശ് വരയ്ക്കുന്നതും നോള പെട്ടി തുറക്കാൻ പറയുകയാണ്. It's an order. തുറക്കുന്നു, ശേഷിക്കുന്ന ജീവനും കളയുന്നു. അതോടെ അവയവക്കടത്തുകാർക്ക് വീണ്ടും അടി. പ്ലേയേഴ്സ് എല്ലാം ഷോക്കിൽ നിന്ന് വിട്ടുമാറാതെ അങ്ങനെ നിൽക്കുമ്പോൾ അടുത്ത മത്സരത്തിനുള്ള ടീമുകളിലൊന്ന് അമ്മയും മകനും അടങ്ങിയിട്ടുള്ളത്. ചത്ത് ചത്തി ചത്തെന്നുള്ള രീതിയിൽ നിൽക്കുന്ന ടീമിനെ കുഞ്ചു ജയിക്കുമെന്ന ആത്മവിശ്വാസം കൊടുക്കുന്നെങ്കിലും കളി തുടങ്ങും മുന്നേ അടിച്ചു പോകുന്ന പോലുള്ള പേടിയിൽ നിൽക്കുന്ന മന്ത്രവാദിനിയും. ഇതാ ഗെയിം തുടങ്ങാൻ പോവുകയാണ്. Ready, set.